Hi friends, C K S Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു പിടയും ഒരു മുട്ടനും. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് അറുന്നൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള രണ്ട് ആട്ടുംകുട്ടികളാണ്, ഒരു മുട്ടനും ഒരു പിടയും. ഇനി അവരുദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് അറുന്നൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള അടിപൊളി രണ്ട് ആട്ടുംകുട്ടികളാണ്. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് മലബാറി ആട്ടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു മുട്ടനും ഒരു പിടയും. ഇനി രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില എട്ട് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള രണ്ട് മലബാറി ആട്ടുംകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില എട്ട് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള രണ്ട് ആട്ടുംകുട്ടികളാണ്. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാറ് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ആടും കുട്ടിയാണ്. നമുക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, നല്ല ഉയരമൊക്കെ ഉണ്ട്. പിന്നെ കുട്ടിക്കും തള്ളക്കൊക്കെ നല്ല ചെവിനീളവും നല്ല അടിപൊളി കളറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കായിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മുട്ടനും ഒരു പിടയും. അപ്പോൾ സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഏഴ് മുന്നൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. രണ്ട് അടിപൊളി മലബാറി രണ്ട് ആട്ടിൻകുട്ടികളാണ്, ഒരു മുട്ടനും ഒരു പിടയും. നല്ല തീറ്റയും കൂടിയും പിന്നെ നമുക്ക് വീട്ടിൽ വളർത്താനൊക്കെ അനുയോജ്യമായിട്ടുള്ള രണ്ട് അടിപൊളി ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഏഴ് മുന്നൂറ്. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ല പാലുള്ള ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമായിട്ടുള്ള നല്ല അടിപൊളി തീറ്റയും കൂടിയൊക്കെയുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല പാലുള്ള ആടാണ്. പിന്നെ രണ്ട് മാസം പ്രായമായിട്ടുള്ള അടിപൊളി മുട്ടൻകുട്ടിയുമുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്.